മലയാളം ബിഗ് ബോസ് സീസൺ 6-ലെ ഏറ്റവും നല്ല ഫ്രണ്ട്ഷിപ്പ് കോംബോ ആരാണെന്ന ചോദ്യത്തിന് ഉത്തരം തന്നെയാണ് സിജോയും അർജുനും ശ്രീതുവും. എന്താണെങ്കിലും ഇപ്പോൾ സിജോ ഭയങ്കര കരയുകയാണ്. സിജോ ആകെ ഡൗൺ ആയിട്ടുണ്ട്. സിജോ പറയുന്നുണ്ട്, ഞാൻ ബിഗ് ബോസിനോട് പറഞ്ഞതാണ്, ഇതൊന്നും സീനാക്കണ്ട, റോക്കി പുറത്തായെന്ന് കണ്ടസ്റ്റൻസിനോട് എല്ലാവരോടും പറയുകയും ചെയ്തു. അപ്പോൾ സിജോയ്ക്ക് അതിൽ ഭയങ്കര വിഷമമുണ്ട്. ഞങ്ങൾ തമ്മിൽ നല്ല സുഹൃത്തുക്കളാണ്, അവനെന്റെ നല്ലൊരു സുഹൃത്ത് തന്നെയാണ്, ചെറിയൊരു പ്രശ്നമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത്, അവനെ പുറത്താക്കണമെന്നൊന്നും എനിക്കുണ്ടായിരുന്നില്ല, എന്താണെങ്കിലും ഇത് കയ്യിൽ നിന്ന് പോയി എന്ന് പറഞ്ഞുകൊണ്ട് സിജോ ഇങ്ങനെ വേദനയും കൊണ്ട് കരയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, സാരമില്ല, എന്താണേലും സംഭവിച്ചു, നമുക്കിനി ഇതൊന്നും പറയാൻ പറ്റില്ല, നീ നന്നായി റെസ്റ്റ് എടുക്ക്, നിനക്ക് വേദനയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അർജുൻ. സിജോയ്ക്ക് ചെറുതായി പെയിൻ ഉണ്ട്. എന്താണെങ്കിലും രാവിലെ തന്നെ സിജോനെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഒരു സർജറി ആവശ്യമാണെങ്കിൽ സിജോനെ എന്താണെങ്കിലും ഹോസ്പിറ്റലിലേക്ക് മാറ്റേണ്ടി വരും. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിലേക്ക് സിജോ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരട്ടെ എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. നമുക്കും കാത്തിരിക്കാം.